നാട്ടിൽ മഴയുണ്ട്. ഇവിടെ ഭയങ്കര മഴ കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഇടിയും വന്ന് തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? മഴ ആസ്വദിച്ച് നിൽക്കുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, മഴ ആസ്വദിച്ചിരിക്കുക. നല്ല മഴയാ. ഇപ്പം ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ട്, എന്നാലും പെയ്തോണ്ടേ ഇരിക്കുക.
ഓയ്.
മതിയോ? കൊട്ടെടുത്തു. പാട്ട് പാടുമോ? ആരും ഇല്ലയോ ഈ സമയത്ത്?
ആരും ഇല്ലേ?
ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
ഒരാൾ വന്നു. ആരാ ഈ വന്നത്?
മഴ തോന്നു വരുന്നല്ലേ.
നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? മഴയുള്ളവര് ഇതി വരണേ. രണ്ടുപേരാരോ വന്നു. നോക്കമ്മ, ആരാ വന്നേന്ന്. ആരോ രണ്ടുപേര് വന്നു. അതെ, പൂച്ചക്കുട്ടി ഞങ്ങളുടെ അവള് മഴയൊക്കെ നോക്കിയിരിക്കുകയാണേ. കണ്ടോ നിങ്ങള്? അവൾക്ക് വെളിയിറങ്ങാൻ പറ്റാത്തതിന്റെ ഒരു വിഷമത്തിൽ ഇരിക്കുവാ. തണുപ്പ് കാരണം അവള് മഴയത്ത് ഇറങ്ങാതിരിക്കാൻ നോക്കുക കേട്ടോ. ഞാൻ അങ്ങോട്ട് പോന്നേന്ന് നോക്കുവള്. ഞാൻ എങ്ങോട്ടാ പോന്നേന്ന്. ഡി ഡി,
ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
ഇങ്ങോട്ട് നോക്ക്. നോച്ചിച്ചേ, ഇങ്ങോട്ട് നോച്ചിച്ചേ.
എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇങ്ങോട്ട് നോക്കടി, എഴുന്നേക്കടി.
എന്ത് കള്ളിപ്പെണ്ണേ നീ? ഡി കള്ളിപ്പെണ്ണേ, ഇങ്ങോട്ട് നോക്ക്.
33 പേര് കേറിയിട്ടുണ്ട്. ആരും കമന്റ് ഒന്നും ഇടുന്നില്ലല്ലോ ദേവു. നോക്കിയേ.
എന്താ? ആര് വന്നു?
അറിയത്തില്ല.
17 പേര് വന്നു.
നീ ഒരു പാട്ട് പാടി വെക്കാം, അപ്പം ചിലപ്പം കമന്റ് ഇടും. പാട്ട് പാട്. ഇന്ന് ദേവുവിന് ഭയങ്കര നാണമാണല്ലോ, എന്ത് പറ്റി? ഹായ് പറഞ്ഞേ.
ഹായ്.
ദേവു ഇവിടെ അച്ചാച്ചൻ്റെ കൂടെ കളിക്കാൻ പോവാണേ, അതുകൊണ്ടായിരിക്കും. ആണോ? അതിനുള്ള ധൃതിയിൽ നിൽക്കുക. Hi Muhammad hi.
Muhammad Aman hi. ഹനാമദ് Jaseela hi.
Hanumanth hi. Jaseela hi. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കടേ, ലൈക്കും ചെയ്യണേ. Jaseela thank you.
Lokesh hi.
Lokesh hello hi.
17 പേര്, 7, 6 പേര് പോയോ? 11 പേരെ ഉള്ളല്ലോ ഇപ്പം.
എല്ലാവരുടെയും നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് തോന്നി നിൽക്കുകയാണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ ഞങ്ങളെ.
അയ്യോ, എല്ലാരും പോവാന്നോ? 5 പേരെ ഉള്ളല്ലോ. Lachu hi. Lachu,
Lokesh hi. Lachu how are you? Khana ഹോ ഗയാ? Yes. Hindi
what is that meaning?
Hindi അടി. ഖാന കഴിച്ചു, ഫുഡ് കഴിച്ചു. സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും, ലൈക്ക് ചെയ്യണം.
ഒരാൾ പോയല്ലോ. 5 പേര്, പിന്നെ 10 പേരായി. 10 പേരിൽ നിന്ന് ഒരാൾ പോയി. ഇടിയൊക്കെയാണ് ഗായ്സ് ഇവിടെ, മഴ ഇടിയൊക്കെയാണ്.
വലിയ ഇടിയില്ല, ചെറിയ ഇടി. ഇപ്പം മഴ തോന്ന് വരുന്നുണ്ടേ.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? സപ്പോർട്ട് ചെയ്തേക്കണേ.
കാണുന്നവരെല്ലാരും സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ പൂച്ചക്കുട്ടി എന്റെ എഴുന്നേറ്റു ഗൈസ്, താണ്ടേ കാണിച്ചു തരാം.
ഉറക്കമായിരുന്നു ഇത്രയും നേരം. ഇപ്പം കളിപ്പിന്നെ ഇങ്ങോട്ട് നോക്കി.
അതുകൊണ്ടായിരുന്നു അങ്ങനെ ഇരുന്നേ കേട്ടോ. ഹായ് ഹായ് കൊടുത്തേ എല്ലാവർക്കും. ഹായ് കൊടുക്കടാ.
Lokesh hi, hello.
Hi കൊടുത്തേടി. ഈ കളിപ്പന്നാനെ ഞങ്ങളുടെ പൂച്ചക്കുട്ടി നിങ്ങക്ക് ഹായ് തരുവേ. ഇപ്പൊ നല്ല മൂഡിലല്ല അവള്.
ബിബിൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാമേ.
ഹായ് കൊടുത്തേടാ. ഹായ് കൊടുക്കടി. ഹായ് കൊടുക്കുന്നില്ല.
രാജേഷ് ഹായ്.
ഹായ് രാജേഷ്.
ലൈവിൽ വന്നതുകൊണ്ടാന്ന് തോന്നുന്നു മഴ തോന്നു വരുന്നു.
ഗായ്സ്, എന്നെ പല്ലിളകാറായിരിക്കുകയാണ് ഗായ്സ്.
ചേച്ചി പറയട്ടെ. ദേവുന്റെ പല്ല് പല്ല് പൊഴിയാറായി നിൽക്കുക. അതിന്റെ ഒരു വിഷമത്തിൽ നിൽക്കുക കള്ളി കൊച്ച്.
Hi V K done.
VK done hi hello. Subscribe ചെയ്യണേ എല്ലാവരും,
ഈ വരുന്ന വഴിയാ.
ലൈക്കും ചെയ്യണേ. ഞങ്ങൾ കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട് ഇന്ന് എന്തായാലും വിചാരിച്ച മഴയൊക്കെ അല്ലേ, എങ്കിൽ ഒന്ന് ലൈവിൽ വന്നേക്കാമെന്ന്.
ഹായ് രാജേഷ്.
ദേവുവിൻ്റെ പല്ല് ആദ്യമായിട്ട് പൊഴിയുവാണേ. അപ്പം കുറേ പോയി, ഇപ്പം കുറേ നാളുകൾക്ക് ശേഷം ഒരു പല്ലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഏകദേശം പൊഴിയാറായി, ഉടനെ പൊഴിയും. വേദനയുണ്ട്, ഇന്നലെയൊക്കെ നല്ല വേദനയാന്നാ പറഞ്ഞ്. നളിനി രാജൻ ഹായ്. സബ്സ്ക്രൈബ് ചെയ്യണേ ഞങ്ങളുടെ ചാനൽ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ.
ബിബിൻസ് വ്ലോഗ്, ആ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തേക്കാമേ. ഇല്ല, മറക്കില്ല. Okay Rajesh, thank you. Bibin chicken curry video comment ചെയ്തു, thank you. തിരിച്ച് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാമേ. ഞങ്ങളുടെ പ്ലേസ്, നളിനി രാജ്, ഞങ്ങളുടെ പ്ലേസ് കൊല്ലം ജില്ലയിലാണ്.
നിങ്ങളുടെയൊക്കെ വീട് എവിടാ?
പാലമൂട്ടിൽ plumbings and electricals. Hi Bibin's vlog, ലൈക്കും വേണം സപ്പോർട്ടും വേണം. വിഷ്ണു, ഹായ് വിഷ്ണു. ദേവൂട്ടി ഫുഡ് കഴിച്ചു? കഴിച്ചു ഞങ്ങൾ. ദേവൂട്ടി കഴിച്ചു. Like for, thank you. പേര് വായിക്കണ്ട.
അതെടുത്തപ്പം മറ്റേ എടുക്കാൻ എവിടെ ഇത് ഞാൻ ആക്കിയിട്ട് എവിടെ നിൽക്കുന്നു?
ഹായ്. പാലമൂട്ടിൽ പ്ലംബിങ്സ്, കൊല്ലത്ത് പുനലൂരാണ് ഞങ്ങളുടെ വീട്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം, ഫുള്ള് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ലൈവിൽ കയറിയവരെല്ലാം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay Nalini, bye, see you. പാലമൂട്ടിൽ ഞാൻ പുതിയ ആളാണ്. Okay, thank you for your support. വായിക്കുന്നുണ്ടല്ലോ രാജേഷ്.
5 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈവിൽ 5 പേരുണ്ട്.
ഞാൻ കൊല്ലം ബൈപ്പാസ് റോഡ് കുരീപ്പുഴ ആണോ? Okay okay. Ashraf KP, hello Ashraf.
Ashraf KP, ചായ കുടിച്ചോ? ഞങ്ങൾ ചായ കുടിച്ചില്ല, കുറച്ചുകൂടി കഴിഞ്ഞ് കുടിക്കുകയുള്ളൂ. പാലമൂട്ട്, ഞങ്ങളുടെ പേര് ഇത് ദേവു, എന്റെ പേര് ആതിര. റാസിക് ഹായ്. അഷറഫ് സബ്സ്ക്രൈബും ചെയ്യണേ. അഷ്റഫ് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.
ഞങ്ങൾ പോവാണേ, ബായ്.
ചായ കുടിക്കാൻ ടൈം ആകുന്നതേ ഉള്ളേ. ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞ് മഴയൊക്കെ തോന്നേ, ഞങ്ങളിനി ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വരാമേ. Okay,
bye.
Fida vlog hi. Fida vlog hi, hello. പാലമൂട്ടിൽ നാളെ തിരിച്ചും കൂട്ടി, നാളെ തന്നെയല്ല ഇന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തേക്കാമേ. അഷറഫ് അല്ല, ഞങ്ങൾ പോയിട്ട് വരാം, കുറച്ച് നേരമായി ഞങ്ങൾ പോയിട്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ലൈവിൽ ഇനിയും കയറണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.
Bye.